യു കെന്ന് ചൈന വൻമതിലേക്കൊക്കെ കുറെ ദൂരം ഉണ്ടാവൂലേ?
ചൈന എവിടെ കിടക്കണു, യു കെ എവിടെ കിടക്കണു, അതിലും എളുപ്പം നാട്ടിൽ നിന്ന് പോയി വരണതാ.
അപ്പൊ ഏട്ടൻ തിരുമേനി എന്നെ പറ്റിച്ചു. എന്നോട് പറഞ്ഞത് നാട്ടിൽ നിന്ന് കുറെ ദൂരം ഉണ്ടെന്നാണേ.
ഓ, എന്തിനാ അങ്ങനെ മണ്ടനായിട്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ച് ജീവിക്കണേ? അച്ഛൻ വരെ ഒഴിവാക്കി കണ്ടില്ലേ?
ഒന്ന് വണ്ടി നിർത്തു. അഗ്രതോ നരസിംഹോമേ പൃഷ്ഠതോ ഗരുഡധ്വജം പാർശ്വയോസ്തു ധനുഷ്മന്തൗ സകരൗ രാമലക്ഷ്മണൗ. ഒരു സാധനം എടുക്കാൻ മറന്നു.
വല്ല നാരങ്ങാച്ചാറും ആവും.
നാരങ്ങാച്ചാറൊക്കെ കുഞ്ഞോപ്പിൾ എടുത്തു വെച്ചു, പക്ഷെ പാസ്പോർട്ട് ആരും എടുത്തു വെച്ചില്ല.
പാസ്പോർട്ട്
ആരും എടുത്തു വെച്ചില്ല എന്ന് ഡ്രൈവർ കൂട്ടി വണ്ടി തിരിക്കൂ. അല്ല രമേശൻ, നടന്നു പോയാ എത്തില്ല, കേറിക്കോളൂ അല്ലേ?
എടാ ഉണ്ണി നമ്പൂരി അല്ലടാ നീ, വിഡ്ഢി നമ്പൂരിയാടാ, വിഡ്ഢി നമ്പൂരി.
എന്നെ വിഡ്ഢിന്ന് വിളിക്കുന്ന ഒരു മൂപ്പരാ വിഡ്ഢിത്തരം കാണിക്കണേ, കേറിക്കോളൂ.
അയ്യോ രമേശ, കൂൾ കൂൾ. എന്ത് കൂൾ കൂൾ? അടിച്ചത് നിന്നെ ഞാൻ.
എനിക്ക് തന്നെ പേടിയാ, ഞാനേ മുന്നിലിരുന്നോളാം. ഹായ്, എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. മാമ്പഴ പുളിശ്ശേരിയുടെ മണം. രമേശൻ വരണില്ലേ? ഉണ്ടിട്ട് പോവാം.
ഉണ്ടിട്ട് പോടാ പട്ടി.
അതേതായാലും നന്നായി, ചിലപ്പോ ഊണ് തികഞ്ഞൊന്നും വരില്ല. മുത്തശ്ശിക്ക് വലിയ സന്തോഷാവും. ഇത്ര പെട്ടെന്ന് എത്തും നിലയിച്ചിട്ടുണ്ടാവില്ലല്ലോ. എന്നാ ഞാൻ പോട്ടെ.
തിരുമേനി നിൽക്കുക. എന്റെ യു കെ പോക്ക് താൻ കാരണം കൊളായി. തന്റെ അച്ഛൻ തമ്പുരെ ഞാൻ വേറെ കാണുന്നുണ്ട്. ഒരു മാസം തന്നെ വഹിക്കാനുള്ള ചെലവ് എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ എടുത്തു.
പൈസ എത്ര വേണമെങ്കിൽ ചോദിച്ചോളൂ, അച്ഛൻ തിരുമേനി തരും. പിന്നെ നന്നായിട്ട് നോക്കിയാൽ മതി.
ഞാനും താനും തമ്മിലുള്ള ബന്ധം തീർന്നു.
തൻ്റെ ഒരു തമാശ. പിന്നെ വണ്ടി അങ്ങോട്ട് കേട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇത് തൊട്ട അച്ഛൻ തിരുമേനി ചുണ്ടിയെടുക്കും.
അച്ഛൻ തിരുമേനി ശുണ്ടി, മകൻ മണ്ടനും. പോട്ടെ.
രമേശൻ, നമുക്കൊന്നുകൂടി യു കെ പോണ്ടേ? അല്ല, താൻ ബാഗ് എടുത്തില്ലേ? ബാഗ് നാളെ എടുത്തോളൂ. മുത്തശ്ശി, ഉണ്ണി എത്തിട്ടോ?